മഴ എത്തിയതോടെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് പൊന്നാനി മാറഞ്ചേരിയിലെ തിരുവാണം നിവാസികൾ തുരുവാണം നിവാസികൾ വിദ്യാർത്ഥികളെ സ്കൂളിലെത്തിക്കാനും രോഗികളെ ആശുപത്രിയിൽ എത്തിക്കാനും പാടുപെടുകയാണ് നാട്ടുകാർ. വടമുക്കിലേക്ക് പഞ്ചായത്ത് ആരംഭിച്ച തോണി സർവീസാണ് നാട്ടുകാരുടെ ഏകാശ്രയം.
മഴക്കാലമെത്തിയാൽ പ്രദേശം ഒറ്റപ്പെടുന്നത് പതിവ്. വെള്ളക്കെട്ട് രൂക്ഷമാകുന്നതോടെ പുറം ലോകവുമായി ബന്ധപ്പെടാനാകാതെ നാട്ടുകാർ. പ്രശ്നത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പ്രതിസന്ധിക്ക് പരിഹാരമായി വടമുക്കിലേക്ക് പാലം നിർമ്മിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സർക്കാർ പണം വകയിരുത്തിയിരുന്നു. രണ്ടു വർഷം പിന്നിട്ടിട്ടും യാതൊരു തുടർ നടപടിയും ഉണ്ടായില്ല. നഞ്ചഭൂമി പ്രശ്നം പറഞ്ഞാണ് പാലത്തിന്റെ നിർമ്മാണം വൈകിപ്പിക്കുന്നതെന്നാണ് ആക്ഷേപം.
ഇവരെ യാത്രാ ദുരിതം അവസാനിക്കണമെങ്കിൽ പാലം വന്ന് പറ്റൂ, അല്ലെങ്കിൽ ഈ റോഡ് ഉയർത്തി അതിനുള്ള യാത്രാ സൗകര്യം ഒരുക്കണം. ഇവിടെ പാസ്സായി എന്ന് പറയുന്ന തുറുവാണം പാലം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാൻ എല്ലാവരും ഒത്തൊരുമിച്ച് ശ്രമിക്കണമെന്ന് മാത്രമാണ് പറയുന്നത്. കാരണം ഇവിടെ കഷ്ടപ്പാടുകൾ കാണുന്നവർക്ക് അതിൻ്റെ അറിയുള്ളൂ. കുറേ രോഗികളും വിദ്യാർത്ഥികളും അതുപോലെ ഈ ജോലിക്ക് പോകുന്നവർ ഇതൊക്കെ വളരെ പ്രയാസത്തിലാണ്.
വെള്ളക്കെട്ട് രൂക്ഷമായതോടെ ഇരുന്നൂറോളം കുടുംബങ്ങളാണ് ദുരിതത്തിലായത്. പഞ്ചായത്ത് ആരംഭിച്ച തോണി സർവീസാണ് നിലവിൽ നാട്ടുകാരുടെ ആശ്രയമെങ്കിലും അത് സുരക്ഷിതമല്ല.
എല്ലാ വർഷവും ഇതേമാതിരിയാണ് ഞങ്ങളുടെ ബുദ്ധിമുട്ട്. ഈ തുറാണം ബണ്ടുമ്മേ യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് എല്ലാ ജനങ്ങൾക്കും. കുട്ടീനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ, വയസ്സായവർക്ക്, എല്ലാ കാലഘട്ടത്തും ഞങ്ങൾക്ക് ഇത് തന്നെയാണ്. ഇതൊരു അറുതി വരണം, അതാണ് ഞങ്ങൾക്ക് ആഗ്രഹം.
ഞാൻ ഇന്ന് സ്കൂളൊന്നും പോകാറില്ല. ഇപ്പോൾ വെള്ളം പൊന്തിയ കാരണം പേടിച്ചിട്ടാണ് പോകാറ് ബോട്ടിൽ. ട്യൂഷന് സ്കൂളിലേക്ക് പോകുമ്പോൾ എപ്പോഴും ബോട്ടിലാണ്. കുറേ കുട്ടികളൊന്നും സ്കൂളിൽ പോകാറില്ല. പിന്നെ ആകെ പേടിയാണ്, നീന്താനൊന്നും അറിയില്ല.
സാങ്കേതിക പ്രശ്നം പറഞ്ഞ് പാലത്തിന്റെ നിർമ്മാണം ഇനിയും വൈകിപ്പിക്കുകയാണെങ്കിൽ ജനകീയ സമരവുമായി മുന്നോട്ടു പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. Media one Tirur.